ഒരാഴ്ചത്തെ സമരത്തിനൊടുവിൽ സർക്കാരുമായി ചർച്ചയ്ക്കിരുന്നപ്പോൾ ജീവനക്കാരുടെ സംഘടന മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ ഇങ്ങനെയാണ്. പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കുക, അല്ലെങ്കിൽ കൂടുതൽ ചർച്ചകൾക്കായി ഏപ്രിൽ 1 മുതൽ പദ്ധതി നടപ്പിലാക്കാനുള്ള തീരുമാനം നീട്ടിവയ്ക്കുക. പദ്ധതി നടപ്പിലാക്കുന്നത് മിനിമം പെൻഷൻ ഉറപ്പുവരുത്തി വേണം. പെൻഷൻ ഫണ്ടുകൾ നിക്ഷേപിക്കുന്നത് പൂർണ്ണമായും ട്രഷറികൾ വഴിയാവണം. സമരം ചെയ്തതിന്റെ പേരിൽ ജീവനക്കാർക്കെതിരെ ഉണ്ടായ അച്ചടക്ക നടപടികൾ പൂർണ്ണമായും പിൻവലിക്കണം. ഡേസ് നോൺ ഏർപ്പെടുത്തുക വഴി ജീവനക്കാർക്കുണ്ടായ നഷ്ടം പരിഹരിക്കണം. എന്നാൽ ജീവനക്കാരുടെ പ്രധാന ആവശ്യങ്ങൾ അംഗീകരിക്കാൻ സർക്കാർ തയ്യാറായില്ല. ഏപ്രിൽ 1 മുതൽ പങ്കാളിത്ത പെൻഷൻ പദ്ധതി നടപ്പിലാക്കാനുള്ള തീരുമാനത്തിൽ മാറ്റമില്ലെന്ന് സർക്കാർ ആവർത്തിച്ച് പ്രഖ്യാപിച്ചു. എന്നാൽ EPF നിക്ഷേപത്തിൽ ലഭിക്കുന്ന തുകയേക്കാൾ മിനിമം പെൻഷൻ കുറയില്ലെന്ന് ഉറപ്പു നൽകി. പെൻഷൻ ഫണ്ട് നിക്ഷേപിക്കുന്ന സ്ഥാപനങ്ങളുടെ ലിസ്റ്റിൽ സർക്കാർ ട്രഷറികളെ കൂടി ഉൾപ്പെടുത്തണമെന്ന് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടും. സമരം ചെയ്തതിന്റെ പേരിലെടുത്ത അച്ചടക്ക നടപടികൾ പൂർണ്ണമായും പിൻവലിക്കില്ല. പൊതുമുതൽ നശിപ്പിച്ച കേസുകൾ തുടരും. ഡേസ്നോൺ വഴിയുണ്ടായ നഷ്ടം ജീവനക്കാർക്ക് ബാധകമാണ്. ചുരുക്കത്തിൽ സമരത്തിനായി ജീവനക്കാരുടെ സംഘടന ഉന്നയിച്ച യഥാർത്ഥ പ്രശ്നങ്ങൾക്ക് ചർച്ചയിൽ പരിഹാരമുണ്ടായിട്ടില്ല. എന്നാൽ പദ്ധതി നടപ്പിലാക്കിയതിനു ശേഷമുള്ള പ്രശ്നങ്ങൾ പഠിക്കാൻ സമിതിയെ നിയോഗിക്കാനുള്ള തീരുമാനം സമരത്തിന്റെ നേട്ടമാണ്. സമരം അവസാനിപ്പിക്കാൻ സർക്കാർ ചില വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വന്നെന്ന് മന്ത്രി KM Mani തന്നെ സമ്മതിച്ചു. എന്നാൽ പങ്കാളിത്ത പെൻഷൻ പദ്ധതി ജീവനക്കാർ അംഗീകരിച്ചെന്ന് സർക്കാർ അവകാശപ്പെടുന്നു. പണിമുടക്ക് പിൻവലിച്ചാലും പുതിയ പെൻഷൻ പദ്ധതിക്കെതിരെയുള്ള സമരം തുടരുമെന്ന സംഘടനകളുടെ നിലപാട് പ്രശ്നത്തിൽ കൂടുതൽ രാഷ്ട്രീയ ഇടപെടലുകൾ ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. ചർച്ചയ്ക്കില്ലെന്നുപോലുമുള്ള കടുത്ത നിലപാടിൽ നിന്നും സർക്കാരിനെ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാക്കാൻ കഴിഞ്ഞു എന്നത് സംഘടനകൾക്ക് നേട്ടമാണ്. എന്നാൽ കടുത്ത നിലപാടുകളുടെ പേരിൽ മന്ത്രിസഭാംഗങ്ങൾക്കിടയിൽ നിന്ന് തന്നെ വിമർശനം നേരിടേണ്ടി വന്ന മുഖ്യമന്ത്രിക്ക് ഒത്തുതീർപ്പ് വ്യവസ്ഥകൾ ആശ്വാസത്തിന് വക നൽകുന്നതാണ്. Indiavision, Thiruvananthapuram.